വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാറായപ്പോൾ ഇത് അവസാന നിമിഷം ഒരു അപ്രതീക്ഷിത ട്വിസ്റ്റുമായിട്ട് എത്തിയിരിക്കുകയാണ്. ഗബ്രി ഇത് സേഫ് സോണിലോട്ട് മാറുകയാണ്. തകർന്നടിഞ്ഞത് ആരാണെന്ന് നമുക്ക് പരിശോധിക്കാം. എന്തൊക്കെയാണ് വമ്പൻ വേഗത്തിലേക്ക് മിന്നൽ വേഗത്തിൽ കുതിക്കുന്ന ജിന്റോയെ തടയാൻ ജാസ്മിനോ സിജോയ്ക്കായിരുന്നു അതിവേഗത്തിൽ പരിശോധിക്കുക പരിശോധിക്കുക. എന്തൊക്കെയാണ് വെള്ളിയാഴ്ച വൈകുന്നേരം ആറ് ഇരുപത്തഞ്ച് വരെയുള്ള ഞെട്ടിപ്പിക്കുന്ന വോട്ടിംഗ് റിസൾട്ട് നമുക്ക് അതിവേഗത്തിൽ നിന്ന് പരിശോധിക്കാം. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വാശിയേറിയ പോരാട്ടത്തിനോട് ഇപ്പോൾ ഇതാ ഒന്നാം സ്ഥാനം ഈ ഒരു മണിക്കൂറിൽ വോട്ടിംഗ് അവസാനിക്കുമ്പോഴും തുടക്കത്തിൽ തന്റെ കൈ ഭദ്രമാക്കുന്ന ജിന്റോയെ തന്നെയാണ് കാണാൻ സാധിക്കുക. രണ്ട് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തിനാല് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് സിജോ നേരിയ തോതിൽ തകർച്ച നേരിടുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുക. രണ്ട് രണ്ട് ലക്ഷത്തി പതിനാലായിരത്തി എഴുന്നൂറ്റി അമ്പത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് ജാസ്മിനെയാണ് കാണാൻ സാധിക്കുക. ജാസ്മിന്റെ വോട്ടിലും വലിയ ഇടിവുണ്ടെന്നാൽ പോലും ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. രണ്ടായിരത്തി രണ്ട് രണ്ട് ലക്ഷത്തി ആറായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ മൂന്നാം സ്ഥാനത്ത് നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്ന അഭിഷേകിനെ തന്നെയാണ്. അഭിഷേക് സുമാറിന് രണ്ട് ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി നാനൂറ്റി അറുപത്തെട്ട് വോട്ടുമായിട്ട് ഭേദപ്പെട്ട വോട്ടിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിക്കുമ്പോൾ അഞ്ചാം സ്ഥാനത്ത് ഋഷി അട്ടിമറിച്ചുകൊണ്ടുള്ള അർജുന്റെ മുന്നേറ്റമാണ് അവസാന നിമിഷത്തിലെ ശ്രദ്ധേയം. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി ഇരുന്നൂറ്റി ഒന്ന് വോട്ട് നേടിയപ്പോൾ ആറാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു പോകുന്ന ഋഷിയെ തന്നെ നമുക്ക് ഈ ഒരു മണിക്കൂറിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിനാല് വോട്ടാണ് ഈ ഒരു സമയം വരെ ഋഷി അല്ലെങ്കിൽ നമ്മുടെ സ്വന്തം മുടിയെ നേടിയപ്പോൾ ഇപ്പോഴത്തെ ഏഴാം സ്ഥാനത്തേക്ക് അൻസിബയുടെ മുന്നേറ്റം തന്നെ ഈ ഒരു മണിക്കൂറിലും തുടർന്നുകൊണ്ടിരിക്കുന്ന ഒരു ലക്ഷത്തി എഴുപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വോട്ടുമായിട്ട് നിൽക്കുക. എട്ടാം സ്ഥാനത്ത് ഗബ്രി the safe സോണിലോട്ട് മാറുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ലക്ഷത്തി അറുപത്തൊമ്പതിനായിരത്തി മുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുമായിട്ട് നിൽക്കുമ്പോൾ നേരിയ വ്യത്യാസത്തിൽ നോറയാണ് ഏറ്റവും ഒടുവിൽ നമുക്ക് കാണാൻ സാധിക്കുക. ഒരു ലക്ഷത്തി അറുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ആറ് വോട്ട് മാത്രമാണ് നോറയ്ക്ക് സ്വന്തമാക്കാൻ സാധിച്ചത്. എന്തൊക്കെയാണ് നോറയായിരിക്കും അല്ലെങ്കിൽ ഗബ്രി ആയിരിക്കും, ഒരുപക്ഷെ ഡബിൾ ഓപ്ഷൻ ഉണ്ടെങ്കിൽ ഇവർ രണ്ടുപേരും ആയിരിക്കും, അല്ലെങ്കിൽ അൻസിബയുടെ വോട്ട് തകർന്ന അൻസിബ ആയിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കും. എന്തൊക്കെയാണ് പ്രവചനാതീതമായിട്ടുള്ള ഒരു വോട്ടിംഗ് റിസൾട്ടോട്ടാണ് ഇപ്പം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. എന്തൊക്കെയാണ് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരായിരിക്കും ഈ ആഴ്ച ബിഗ് ബോസ് ഹൗസിന്റെ പടിയിറങ്ങുന്നത്. അപ്പം വരും മണിക്കൂർ ഈ മത്സരാർത്ഥികൾക്കെല്ലാം നിർണായകമായിരിക്കും. നിർണായകമായിട്ട് മാറുന്ന വരും മണിക്കൂറിൽ ഏറ്റവും കൃത്യ വോട്ടിംഗ് റിസൾട്ടുകൾ ആകുന്നതിന് അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥി ആരാന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.